ഒരാളല്ല. ചിലപ്പോൾ അവിടെ സ്വാഗതവും ഈ പറയുന്ന നന്ദിയും പറയുന്നത് ഞാൻ തന്നെ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണാം. Give me some time. ഞാൻ പറഞ്ഞില്ലേ, 25 പഞ്ചായത്ത് പോകുന്ന ഞാൻ പറഞ്ഞത്. അത് 50 ക്രോസ് ചെയ്ത് ജില്ലകളുടെ എണ്ണം വർദ്ധിക്കുക.
മറ്റു ജില്ലകൾ വരും, മറ്റു ജില്ലകളിൽ നിന്ന്, സമീപ ജില്ലകളിൽ നിന്നൊക്കെ വരും.
സമീപ ജില്ലകളിൽ നിന്നൊക്കെ ഈ പറയുന്ന ആവേശക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം വരുമെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ട്.
സമസ്തയുടെ മുഖപത്രം ഇന്ന് മുഖ്യമന്ത്രിക്കും ഒപ്പം സർക്കാരിനും വിമർശനമായിട്ട് ഒന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ താങ്കൾ ഉയർത്തിയ ആരോപണങ്ങളിലും പൊളിച്ചു വലിക്കുന്നു എന്നാണ് സമസ്ത പറയുന്നത്. സമസ്ത കാരണം ഇവിടെ മലബാറിലെ ഒരു വലിയ ശക്തിയാണ്.
അതില് സമസ്ത ഇപ്പൊ അതിനെ ഇപ്പൊ ഈ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഞാൻ പത്രമൊന്നും രാവിലെ കണ്ടില്ല. ഇറങ്ങിയിട്ടുണ്ടാകുന്ന പത്രദേശാഭിമാനി മാത്രമാണ്. സമസ്ത പറയുന്ന ഈ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ എല്ലാ പത്രങ്ങൾക്കും. അതിന്റെ വിവിധ രൂപത്തിൽ അവർ എഴുതിയിട്ടുണ്ടാവുന്നുള്ളൂ. സമസ്ത പിന്നെയും കുറെ കാര്യങ്ങൾ വളരെ സത്യസന്ധമായി രാഷ്ട്രീയത്തിനപ്പുറം പറയുന്നൊരു പത്രമാണ് സമസ്ത.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അവർ പൊതുവിഷയങ്ങൾ നന്നായിട്ട് ഇടപെടാറുണ്ട്. അപ്പം സാമുദായിക രാഷ്ട്രീയ സീമകൾക്കപ്പുറം പൊതുസമൂഹത്തിൻ്റെ ഒരു വിഷയമെന്ന നിലക്കായിരിക്കും സമസ്ത ഇത്ര എന്താ പറയുക ഓപ്പണായിട്ട് ശക്തമായി പറഞ്ഞിട്ടുണ്ടാവുക.
അതുപോലെ ഈ NCPയിലൊരു പ്രശ്നം, അതിപ്പോൾ തോമസ് കെ തോമസിനെ മന്ത്രിയാകും, ഇന്നലെ അവർ പോയി കണ്ടു. പക്ഷേ മുഖ്യമന്ത്രി ശശീന്ദ്രനൊപ്പമാണ്. ഇതിനിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, 3 ദിവസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകുമെന്ന് തോമസ് കെ തോമസ് പറയുന്നു. തോമസ് കെ തോമസ് ബന്ധപ്പെട്ടിരുന്നോ?
തോമസ് കെ തോമസ് ബന്ധപ്പെട്ടില്ല. ഇപ്പം എല്ലാവരും ബന്ധപ്പെടാൻ പോവല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഒരാളെയും ബന്ധപ്പെട്ടില്ല. ഇനിയിപ്പോൾ ചൊവ്വാഴ്ച സഭയിലെത്തില്ലോ, അല്ലെങ്കിൽ തിങ്കളാഴ്ച അവരൊക്കെ ഞാൻ സംസാരിക്കും. അങ്ങനെ ഒരുപാട് MLA-മാരുണ്ട്. അപ്പുറത്ത് ഈ പറയുന്നത് പോലെ തന്നെ മാറി നിൽക്കുന്ന CPM-ലെ MLA-മാർ പലരും മുൻ MLA-മാരും മുൻ MP-മാരും ഒക്കെ എന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക ഈ ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ ഒരു നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്.
ഈ പ്രബലനായ നേതാവ് CPM ആണോ?
അവർ ചർച്ച ചെയ്യുന്നുണ്ട്. CPM leader.
താങ്കളുടെ യോജിച്ച് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് പോകുന്നു.
അല്ല, ഇതൊരു പാർട്ടി സംവിധാനമായി പോവുകയാണെങ്കിൽ സഖാക്കൾ അതിനനുസരിച്ച് പ്രതികരിച്ചാൽ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും സ്നേഹിക്കുന്ന ഒരുപാട് ലീഡേഴ്സ്, ചെറുതും വലുതുമായവർ ഈ എന്താ പറയുക, ഇതിപ്പോൾ ഒരു ട്രെയിനിൻ്റെ എഞ്ചിനാണ് ഞായറാഴ്ച പ്രഖ്യാപിക്കപ്പെടുന്നത്.
ബോഗി പിന്നാലെ വരുന്നത്, എഞ്ചിനിങ്ങനെ പോകുമല്ലോ, കണ്ടിട്ടില്ലേ? നമ്മൾ ബോഗി കൊളുത്താൻ വേണ്ടിയിട്ട് എഞ്ചിൻ മാത്രം അനുവാദമില്ലേ? റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കാണുമല്ലോ. അതുപോലെ ഇപ്പോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ, ബോഗി പല സ്ഥലത്തായി കിടക്കുക. ഈ എഞ്ചിൻ ഇങ്ങനെ പോയി ഇവിടെ നിന്ന് കൊളുത്തും, പിന്നെ അങ്ങനെ പോകും, അവിടെ നിന്ന് കൊളുത്തും, അങ്ങനെ അങ്ങനെ കേരളം മുഴുവൻ അങ്ങനെ ഒരു രണ്ട് റൗണ്ട് എടുക്കുമ്പോൾ കുറേ ബോഗികൾ ഇതിൽ ഘടിപ്പിക്കപ്പെടും. അതാണ് ഇതിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
ഈ കണ്ണൂരിലെ നേതാവ് CPM-കാരനാണോ?